ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ പേരിൽ നമ്മൾ ചെയ്ത മുഴുവൻ അമലുകൾ, നമ്മുടെ മൗലിദിന്റെ സദസ്സുകൾ, അന്നദാനങ്ങൾ, ഘോഷയാത്രകൾ, തക്ബീറുകൾ, മദ്ഹുകൾ, സ്വലാത്തുകൾ, അതിനോടനുബന്ധമായി മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള മുഴുവൻ സദഖാത്തുകൾ, എല്ലാ അമലുകളും പടച്ച റബ്ബ് പരിപൂർണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഏറ്റവും ഖൈറായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു ചൊരിഞ്ഞു തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ അമലിൻ്റെയും മിസ്ല് സവാബ് നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ കാരണവന്മാർ, വേണ്ടപ്പെട്ടവർ, പ്രത്യേകം തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, ഏവരുടെയും ഖബറുകളിലേക്ക് അല്ലാഹു വെളിച്ചമാക്കി എത്തിക്കട്ടെ. നാളെ പരിശുദ്ധമായ സ്വർഗത്തിൽ ജന്നത്തുൽ ഫിർദൗസിൽ കൂടാൻ അവർക്കും നമുക്കും അല്ലാഹു സൗഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ ദിവസത്തിൽ ജുമുഅയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിലെ ഒരു വർഷത്തിലെ ഏറ്റവും വലിയ സന്തോഷ ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസമാണ് നബിദിനത്തിൻ്റെ ദിവസം. നമ്മുടെ എല്ലാം എല്ലാമായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം, അതും ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം. ആ ദിവസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം, ആ ജനനം തന്നെ ഒരത്ഭുതമായിരുന്നു. ലോകത്തെ അത്ഭുത പിറവിയാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറവി എന്നുള്ളത്.
ജനിച്ചു വീണത് തന്നെ ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്
ജനിച്ചു വീണത് തന്നെ ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്
അള്ളാഹു ഏകനാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുജൂദിലായിട്ടാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീണത് തന്നെ.
അല്ലാഹു ഏകനാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുജൂദിലായിട്ടാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീണത്.
ആ പ്രസവ സമയത്തുണ്ടായ വിശേഷങ്ങൾ
ആ പ്രസവ സമയത്തുണ്ടായ വിശേഷങ്ങൾ
മാതാവ് ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ തന്നെ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്.
മാതാവ് ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ തന്നെ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്.
എങ്ങനെയാണ് പിറന്നു വീണത്,
എങ്ങനെയാണ് പിറന്നു വീണത്,
ആ സമയത്തുണ്ടായ അത്ഭുതങ്ങൾ എന്തൊക്കെയാണ്, ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
ആ സമയത്തുണ്ടായ അത്ഭുതങ്ങൾ എന്തൊക്കെയാണ് ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
ലമ്മാ വലഅതുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മദത്തു ഐനി ലിഅൻദുറ വലദി ഫലം അറഹു.
ലമ്മാ വലഅതുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മദത്തു ഐനി ലിഅൻദുറ വലദി ഫലം അറഹു.
ഞാൻ കുഞ്ഞിനെ പ്രസവിച്ചുടനെ എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കിയപ്പോൾ ഫലം അറഹു, എനിക്ക് കാണാൻ സാധിച്ചില്ല.
ഞാൻ കുഞ്ഞിനെ പ്രസവിച്ചുടനെ എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കിയപ്പോൾ ഫലം അറഹു, എനിക്ക് കാണാൻ സാധിച്ചില്ല.
ഒരു കുഞ്ഞ് പിറന്നുടനെ മാതാവ് കുഞ്ഞിനെ നോക്കുമ്പോൾ കുഞ്ഞിനെ കാണാനില്ല.
ഒരു കുഞ്ഞ് പിറന്നുടനെ മാതാവ് കുഞ്ഞിനെ നോക്കുമ്പോ കുഞ്ഞിനെ കാണാനില്ല.
സുമ്മ വജത്തുഹു ഫിൽ മിഖ്ദ, നിമിഷങ്ങൾ കഴിഞ്ഞ് ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടത് തൊട്ടിലിലാണ്.
സുമ്മ വജത്തുഹു ഫിൽ മിഖ്ദ. നിമിഷങ്ങൾ കഴിഞ്ഞ് ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടത് തൊട്ടിലിലാണ്.
ഞാൻ എൻ്റെ കുഞ്ഞിനെ തൊട്ടിലിലാണ് കണ്ടത്.
ഞാൻ എൻ്റെ കുഞ്ഞിനെ തൊട്ടിലിലാണ് കണ്ടത്.
അതെങ്ങനെയാണ് കണ്ടത്?
അതെങ്ങനെയാണ് കണ്ടത്?
വഹുവ മക്ഹൂലുൻ, കണ്ണുകളിൽ സുറുമയിടപ്പെട്ട അവസ്ഥയിലാണ്.
വഹുവ മക്ഹൂലുൻ, കണ്ണുകളിൽ സുറുമയിടപ്പെട്ട അവസ്ഥയിലാണ്.
മധുഹൂനുൻ, ശരീരം മുഴുവനും എണ്ണ പുരട്ടപ്പെട്ട അവസ്ഥയിലാണ്.
മധുഹൂനുൻ, ശരീരം മുഴുവനും എണ്ണ പുരട്ടപ്പെട്ട അവസ്ഥയിലാണ്.
മഖ്തൂനുൻ, ചേലാകർമ്മം ചെയ്യപ്പെട്ട അവസ്ഥയിലാണ്.
മഖ്തൂനുൻ, ചേലാകർമ്മം ചെയ്യപ്പെട്ട അവസ്ഥയിലാണ്.
മൽഫൂഫും ബിസൂഫിൻ മിനസ്സൂഫിൽ അബിയൽ അൽയന മിനൽ ഹരീർ, പട്ടിനേക്കാൾ മാർദ്ധവമുള്ള
മൽഫൂഫും ബിസൂഫിൻ മിനസ്സൂഫിൽ അബിയൽ അൽയന മിനൽ ഹരീർ. പട്ടിനേക്കാൾ മാർദ്ദവമുള്ള
ഒരു പുതപ്പ് കൊണ്ട് പുതക്കപ്പെട്ട അവസ്ഥയിലാണ്.
ഒരു പുതപ്പ് കൊണ്ട് പുതക്കപ്പെട്ട അവസ്ഥയിലാണ്.
ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ പറയാണ്, പ്രസവിച്ച ഉടനെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ ചേലാകർമ്മം ചെയ്യപ്പെട്ട അവസ്ഥയിൽ, കണ്ണുകളിൽ സുറുമയിട്ട അവസ്ഥയിൽ, ശരീരം മുഴുവനും എണ്ണ തേക്കപ്പെട്ട അവസ്ഥയിൽ, ഒരു മാർദ്ദവമേറിയ പുതപ്പ് കൊണ്ട് പുതക്കപ്പെട്ട അവസ്ഥയിൽ, മലക്കുകളാണ്, അള്ളാഹുവിൻ്റെ മാലാഖമാരാണ് എല്ലാം ഒരുക്കി കൊടുത്തത്.
ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ പറയാണ്, പ്രസവിച്ച ഉടനെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണുമ്പോ ചേലാകർമ്മം ചെയ്യപ്പെട്ട അവസ്ഥയിൽ, കണ്ണുകളിൽ സുറുമയിട്ട അവസ്ഥയിൽ, ശരീരം മുഴുവനും എണ്ണ തേക്കപ്പെട്ട അവസ്ഥയിൽ, ഒരു മാർദ്ദവമേറിയ പുതപ്പ് കൊണ്ട് പുതക്കപ്പെട്ട അവസ്ഥയിൽ, മലക്കുകളാണ്, അള്ളാഹുവിന്റെ മാലാഖമാരാണ് എല്ലാം ഒരുക്കി കൊടുത്തത്.
മലക്കുകളുടെ സാന്നിധ്യത്തിലാണ് ആ പ്രസവം തന്നെ നടക്കുന്നത്.
മലക്കുകളുടെ സാന്നിധ്യത്തിലാണ് ആ പ്രസവം തന്നെ നടക്കുന്നത്.
രണ്ടു പേരെ ഞാൻ കണ്ടു എൻ്റെ അടുക്കൽ.
രണ്ടുപേരെ ഞാൻ കണ്ടു എൻ്റെ അടുക്കൽ.
ഒരാൾ മറ്റേയാളോട് പറയാൻ, യഖ്തിം ബൈന കതിഫൈ ബിഖാത്തമിൻ നുബുവ, ഈ കുഞ്ഞിൻ്റെ രണ്ട് ചുമലുകൾക്കിടയിൽ ഖത്മുൻ നുബുവത്തിന്റെ അവസാനത്തെ പ്രവാചകനാണ് എന്നതിൻ്റെ അടയാളമാകുന്ന സീല് നീ പതിക്ക്.
ഒരാൾ മറ്റേയാളോട് പറയാൻ, ബിഖാത്തമിൻ നുബുവ, ഈ കുഞ്ഞിന്റെ രണ്ട് ചുമലുകൾക്കിടയിൽ ഖത്മുൻ നുബുവത്തിന്റെ അവസാനത്തെ പ്രവാചകനാണ് എന്നതിന്റെ അടയാളമാകുന്ന സീല് നീ പതിക്ക്.
ഒരാൾ മറ്റേയാളോട് പറയാൻ.
ഒരാൾ മറ്റേയാളോട് പറയാൻ.
എല്ലാം അള്ളാന്റെ മലക്കുകളാണ്.
എല്ലാം അള്ളാന്റെ മലക്കുകളാണ്.
അങ്ങനെ ആ സമയത്ത് റസൂലിന്റെ ആ കുഞ്ഞിന്റെ രണ്ട് ചുമലുകൾക്കിടയിൽ പുറകുവശത്ത് അവസാനത്തെ പ്രവാചകനാണെന്നതിൻ്റെ അടയാളമാകുന്ന സീല് പതിച്ചു.
അങ്ങനെ ആ സമയത്ത് റസൂലിന്റെ ആ കുഞ്ഞിന്റെ രണ്ട് ചുമലുകൾക്കിടയിൽ പുറകുവശത്ത് അവസാനത്തെ പ്രവാചകനാണെന്നതിന്റെ അടയാളമാകുന്ന സീല് പതിച്ചു.
ബഹുമാനപ്പെട്ട ആമിന ബീവി റളിയല്ലാഹു തആല എന്ന് പറയാം.
ബഹുമാനപ്പെട്ട ആമിന റളിയല്ലാഹു തആല അൻഹ പറയും,
ആമിന ബീവി അല്ലെങ്കിൽ മക്കക്കാര് മാത്രമല്ല, ലോകം മുഴുവൻ ശ്രദ്ധിച്ചു എന്നാണ് ആ ജനനം.
ആമിന ബീവി അല്ലെങ്കിൽ മക്കക്കാര് മാത്രമല്ല, ലോകം മുഴുവൻ ശ്രദ്ധിച്ചു എന്നാണ് ആ ജനനം.
ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു പിറവിയായിരുന്നു.
ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു പിറവിയായിരുന്നു.
ലമ്മാ ഫസല മിന്നി ഖറജ മഅഹു നൂറുൻ അളാഅ ലഹു മാ ബൈനൽ മശ്രിഖ് വൽ മഗ്രിബ്.
ലമ്മാ ഫസല മിന്നി ഖറജ മഅഹു നൂറുൻ അളാഅ ലഹു മാ ബൈനൽ മശ്രിഖ് വൽ മഗ്രിബ്.
ഉമ്മ തന്നെ പറയാണ്, ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചപ്പോ ഒരു വെള്ളി വെളിച്ചം പരന്നു, എവിടെ നിന്നറിയില്ല.
ഉമ്മ തന്നെ പറയാണ്, ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചപ്പോ ഒരു വെള്ളി വെളിച്ചം പരന്നു, എവിടെ നിന്നറിയില്ല.
മാ ബൈനൽ മശ്രിഖ് വൽ മഗ്രിബ്, അതിൻ്റെ പ്രകാശം കിഴക്ക് പടിഞ്ഞാറൻ ചക്രവാളങ്ങളിൽ പരന്നു.
മാ ബൈനൽ മശ്രിഖ് വൽ മഗ്രിബ്, അതിന്റെ പ്രകാശം കിഴക്ക് പടിഞ്ഞാറൻ ചക്രവാളങ്ങളിൽ പരന്നു.
ലോകം മുഴുവനും പരന്ന ഒരു വല്ലാത്ത പ്രകാശത്തിൻ്റെ വെള്ളി വെളിച്ചം ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച സമയത്ത്.
ലോകം മുഴുവനും പരന്ന ഒരു വല്ലാത്ത പ്രകാശത്തിന്റെ വെള്ളി വെളിച്ചം ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച സമയത്ത്.
ഇത് ലോകം മുഴുവൻ ശ്രദ്ധിക്കാൻ, ആമിന ബീവി അല്ലെങ്കിൽ മക്കക്കാരോ മാത്രമല്ല, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന നിലക്ക്.
ഇത് ലോകം മുഴുവൻ ശ്രദ്ധിക്കാൻ, ആമിന ബീവി അല്ലെങ്കിൽ മക്കക്കാരോ മാത്രമല്ല, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന നിലക്ക്.
മറ്റൊരു മഹതി പറയാൻ, റഅയ്തു നുജൂമ തദ്നു, ആ സമയത്ത് ഞാൻ നോക്കുമ്പോ നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വരിക,
മറ്റൊരു മഹതി പറയാൻ, റഅയ്തു നുജൂമ തദ്നു, ആ സമയത്ത് ഞാൻ നോക്കുമ്പോ നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വരിക,
നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് അടുത്തടുത്ത് വരികയാണ്.
നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് അടുത്തടുത്ത് വരികയാണ്.
ഹത്താ ലനന്തു അന്നഹാ സത്തഖഉ അലയ്യ, എൻ്റെ മേലേക്ക് വന്ന് അല്ലെങ്കിൽ ഭൂമിയിലേക്ക് വന്ന് പതിക്കുമോ എന്ന് പേടിച്ചു പോവാൻ.
ഹത്താ ലനന്തു അന്നഹാ സത്തഖഉ അലയ്യ, മേലേക്ക് വന്ന് ഈ ഭൂമിയിലേക്ക് വന്ന് പതിക്കുമോ പേടിച്ചു പോവാൻ.
ആ നിലക്ക് ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ ഭൂമിയോട് അടുത്തടുത്തടുത്തടുത്ത് വന്നു.
ആ നിലക്ക് ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ ഭൂമിയോട് അടുത്തടുത്തടുത്തടുത്ത് വന്നു.
ഇതൊക്കെ ലോകത്ത് മുഴുവൻ ആളുകളും ശ്രദ്ധിച്ച അത്ഭുതങ്ങളാണ്.
ഒക്കെ ലോകത്ത് മുഴുവൻ ആളുകളും ശ്രദ്ധിച്ച അത്ഭുതങ്ങളാണ്.
ഇർത്തജസ ഈവാനു കിസ്റ.
കിസ്റ.
മാത്രമല്ല, ആ സമയത്ത് കിസ്റ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ മുഴുവൻ നിലകളും കിടുകിടേ വിറച്ചു.
മാത്രമല്ല, ആ സമയത്ത് കിസ്റ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ മുഴുവൻ നിലകളും കിടുകിടേ വിറച്ചു വിറച്ചു.
ഇരുപത്തിരണ്ട് നിലകളുള്ള കെട്ടിടമാണ്, ഇരുപത്തിരണ്ട് ഗോപുരങ്ങളുള്ള കിസ്റ രാജാവിന്റെ കൊട്ടാരം ആ സമയത്ത് വിറച്ചു.
ഇരുപത്തിരണ്ട് നിലകളുള്ള കെട്ടിടമാണ്, ഇരുപത്തിരണ്ട് ഗോപുരങ്ങളുള്ള കിസ്റ രാജാവിന്റെ കൊട്ടാരം ആ സമയത്ത് വിറച്ചു.
സഖത്തത്ത് മിൻഹു അർബഅ അശറത ശുർഫ, പതിനാല് ഗോപുരങ്ങൾ നിലംപതിച്ചു.
സഖത്തത്തു മിൻഹു അർബഅ ശുർഫ, പതിനാല് ഗോപുരങ്ങൾ നിലംപതിച്ചു.
ഇരുപത്തിരണ്ട് നിലയുണ്ട്, അല്ലെങ്കിൽ ഗോപുരമുണ്ട്, അതിൽ പതിനാലെണ്ണം നിലംപതിച്ചു താഴേക്ക്.
ഇരുപത്തിരണ്ട് നിലയുണ്ട്, ഈ ഗോപുരമുണ്ട്, അതിൽ പതിനാലെണ്ണം നിലംപതിച്ചു താഴേക്ക്.
വഹമദത്തൻ നാറു ഫാരിസ, പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന അഗ്നി അണഞ്ഞുപോയി.
ഫാരിസ, പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന അഗ്നി അണഞ്ഞുപോയി.
വലം തഹ്മിദ് ഖബ്ല ദാലിക ബി അൽഫൈ ആം, രണ്ടായിരം വർഷമായിട്ട് അണയാത്ത അഗ്നിഗോളമായിരുന്നു അത്.
വലം തഹ്മിദ് ഖബ്ല ദാലിക ബിഅൽഫൈ ആം, രണ്ടായിരം വർഷമായിട്ട് അണയാത്ത അഗ്നിഗോളമായിരുന്നു അത്.
രണ്ടായിരം വർഷമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന അണയാത്ത പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന, അവര് ദൈവമായിട്ട് കണ്ടിരുന്ന അഗ്നിഗോളം അതണഞ്ഞുപോയി അന്നത്തെ ദിവസം.
രണ്ടായിരം വർഷമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന അണയാത്ത പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന ദൈവമായിട്ട് കണ്ടിരുന്ന അഗ്നിഗോളം അണഞ്ഞുപോയി അന്നത്തെ ദിവസം.
ബുഹൈറത്തു സാവ, ഇറാനിലെ അന്നത്തെ പേർഷ്യയിലെ സാവ തടാകം അത് വറ്റി വരണ്ടുപോയി.
ബുഹൈറത്തു സാവ, ഇറാനിലെ പേർഷ്യയിലെ സാവ തടാകം അത് വറ്റി വരണ്ടുപോയി.
അന്നത്തെ പേർഷ്യയിലെ, ഇന്നത്തെ ഇറാനിൽ, ഇറാനിന്റെ തലസ്ഥാനമാകുന്ന ടെഹ്റാനിൽ നിന്ന് ഏറെ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഇന്നത്തെ അന്നത്തെ സാവ തടാകത്തിന്റെ സ്ഥാനത്ത് ഇന്ന് അവിടെ ഒരു പട്ടണം
ഇന്നത്തെ പേർഷ്യയിലെ, ഇന്നത്തെ ഇറാനിൽ, ഇറാനിന്റെ തലസ്ഥാനമാകുന്ന ടെഹ്റാനിൽ നിന്ന് ഏറെ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഇന്നത്തെ അന്നത്തെ സാവ തടാകത്തിന്റെ സ്ഥാനത്ത് ഇന്ന് അവിടെ പട്ടണം
നിറഞ്ഞു കവിഞ്ഞിരുന്ന ഒരു ഒരു തടാകം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന ആ സമയം അത് വറ്റി വരണ്ടുപോയി.
നിറഞ്ഞു കവിഞ്ഞിരുന്ന ഒരു ഒരു തടാകം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന ആ സമയം വറ്റി വരണ്ടുപോയി.
തീർന്നില്ല.
തീർന്നില്ല.
അസ്ബഹത്ത് അസ്നാമുദ്ദുന്യാ കുല്ലുഹാ മൻകൂസ.
അസ്ബഹത്ത് അസ്നാമുദ്ദുന്യാ കുല്ലുഹാ മൻകൂസ.
ഭൂമിയിൽ ആളുകൾ സുജൂദ് ചെയ്തിരുന്ന, പൂജ ചെയ്തിരുന്ന മുഴുവൻ ബിംബങ്ങളും അന്നത്തെ ദിവസം തലകുത്തി വീണു.
ഭൂമിയിൽ ആളുകൾ സുജൂദ് ചെയ്തിരുന്ന, പൂജ ചെയ്തിരുന്ന മുഴുവൻ ബിംബങ്ങളും അന്നത്തെ ദിവസം തലകുത്തി വീണു.
അള്ളാന്റെ റസൂൽ പിറന്ന ദിവസം ആളുകൾ കുമ്പിട്ടിരുന്ന മുഴുവൻ ബിംബങ്ങൾ എല്ലാം തലകുത്തി വീണു അന്നത്തെ ദിവസം.
അള്ളാന്റെ റസൂൽ പിറന്ന ദിവസം ആളുകൾ കുമ്പിട്ടിരുന്ന മുഴുവൻ ബിംബങ്ങൾ എല്ലാം തലകുത്തി വീണു അന്നത്തെ ദിവസം.
ഇത് ആളുകൾ ശ്രദ്ധിക്കാണത്, ലോകം ശ്രദ്ധിക്കാൻ, ആളുകൾ പരിഭ്രമിക്കാൻ, ആളുകൾ അന്വേഷിക്കാൻ, ഇത് സംഭവം എന്താണ്?
ആളുകൾ ശ്രദ്ധിക്കാണത്, ലോകം ശ്രദ്ധിക്കാൻ, ആളുകൾ പരിഭ്രമിക്കാൻ, ആളുകൾ അന്വേഷിക്കാൻ, ഇത് സംഭവം എന്താണ്?
ജ്യോത്സ്യന്മാരെ സമീപിച്ചു.
ജ്യോത്സ്യന്മാരെ സമീപിച്ചു.
തൗറാത്ത് അറിയുന്ന ആളുകൾ, ആളുകളൊക്കെ മറുപടി കൊടുത്തു, മക്കയിലൊരു കുഞ്ഞ് പിറന്നിട്ടുണ്ട്, അതിൻ്റെ പേരിലാണിത്.
തൗറാത്ത് അറിയുന്ന ആളുകൾ ആളുകൾക്ക് മറുപടി കൊടുത്തു, മക്കയിലൊരു കുഞ്ഞ് പിറന്നിട്ടുണ്ട്, അതിന്റെ പേരിലാണിത്.
നമ്മുടെ അധികാരവും നമ്മുടെ ശക്തിയും എല്ലാം ആ കുഞ്ഞിലൂടെ നഷ്ടപ്പെട്ടു പോകും.
നമ്മുടെ അധികാരവും നമ്മുടെ ശക്തിയും എല്ലാം ആ കുഞ്ഞിലൂടെ നഷ്ടപ്പെട്ടു പോകും.
അങ്ങനത്തെ നാലാം വേദത്തിന്റെ ഉടമസ്ഥനാകുന്ന ഒരു കുഞ്ഞ് മക്കയിൽ പിറന്നിട്ടുണ്ട്, അതിൻ്റെ അടയാളമാണത് എന്ന് മറുപടി ലഭിക്കാൻ ലോകം മുഴുവൻ, ലോകത്തിന്റെ മുഴുവനും ശ്രദ്ധ അള്ളാന്റെ റസൂലിലേക്ക് അല്ലെങ്കിൽ ആ കുഞ്ഞിലേക്ക് ആകർഷിക്കുന്ന നിലക്ക് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിയെ സംവിധാനിച്ചു എന്നാണ് അന്നത്തെ ദിവസം.
അങ്ങനത്തെ നാലാം വേദത്തിന്റെ ഉടമസ്ഥനാകുന്ന ഒരു കുഞ്ഞ് മക്കയിൽ പിറന്നിട്ടുണ്ട്, അടയാളമാണത് മറുപടി ലഭിക്കാൻ. ലോകം മുഴുവൻ, ലോകത്തിന്റെ മുഴുവനും ശ്രദ്ധ അള്ളാന്റെ റസൂലിലേക്ക് അല്ലെങ്കിൽ ആ കുഞ്ഞിലേക്ക് ആകർഷിക്കുന്ന നിലക്ക് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിയെ സംവിധാനിച്ചു എന്നാണ് ഇന്നത്തെ ദിവസം.
ലോകത്തിന്റെ ശ്രദ്ധ മുഴുവനും അള്ളാന്റെ റസൂലിലേക്ക്, മക്കയിൽ പിറന്ന ആ കുഞ്ഞിലേക്ക് കേന്ദ്രീകരിക്കുന്ന നിലക്ക് പടച്ചവൻ സംവിധാനങ്ങൾ ഒരുക്കി ഈ ഭൂമിയിൽ.
ലോകത്തിന്റെ ശ്രദ്ധ മുഴുവനും അള്ളാന്റെ റസൂലിലേക്ക്, മക്കയിൽ പിറന്ന ആ കുഞ്ഞിലേക്ക് കേന്ദ്രീകരിക്കുന്ന നിലക്ക് പടച്ചവൻ സംവിധാനങ്ങൾ ഒരുക്കി ഈ ഭൂമി.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന ദിവസം നബിദിനം അല്ലെങ്കിൽ റബീഉൽ അവ്വൽ മാസം എന്നുള്ളത് ലോകത്തിന്റെ ശ്രദ്ധ മുഴുവനും അള്ളാന്റെ റസൂലിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന അവസ്ഥയിൽ അള്ളാന്റെ റസൂലിന്റെ നബിദിനം ആഘോഷിക്കുകയും അള്ളാന്റെ റസൂലിനെ ലോകത്തിനു മുമ്പിൽ പരിചയപ്പെടുത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന ദിവസം നബിദിനം അല്ലെങ്കിൽ റബീഉൽ അവ്വൽ മാസം എന്നുള്ളത് ലോകത്തിന്റെ ശ്രദ്ധ മുഴുവനും അള്ളാന്റെ റസൂലിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന അവസ്ഥയിൽ അള്ളാന്റെ റസൂലിന്റെ നബിദിനം ആഘോഷിക്കുകയും അള്ളാന്റെ റസൂലിനെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്.
അനുവദനീയമായ ആഘോഷങ്ങൾ അതാണ് നമ്മൾ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അനുവദനീയമായ ആഘോഷങ്ങൾ അതാണ് നമ്മൾ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ പാരമ്പര്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാന്റെ റസൂലിനെ ലോകം മുഴുവൻ ശ്രദ്ധിക്കണം.
നമ്മൾ പാരമ്പര്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാന്റെ റസൂലിനെ ലോകം മുഴുവൻ ശ്രദ്ധിക്കണം.
ലോകം മുഴുവൻ അള്ളാഹുവിന്റെ റസൂലിനെ ശ്രദ്ധിക്കണം.
ലോകം മുഴുവൻ അള്ളാഹുവിന്റെ റസൂലിനെ ശ്രദ്ധിക്കണം.
അതിനുവേണ്ടി തന്നെയാണ് നമ്മുടെ ആഘോഷങ്ങൾ, മൗലിദ് പാരായണങ്ങൾ, നമ്മുടെ ഘോഷയാത്രകൾ, നമ്മുടെ അന്നദാനങ്ങൾ, സോഷ്യൽ മീഡിയ സംവിധാനങ്ങളിലൂടെ അള്ളാന്റെ റസൂലിനെ നമ്മൾ സജീവമാക്കി നിർത്തുന്നത് മദഹിലൂടെ,
അതിനുവേണ്ടി തന്നെയാണ് നമ്മുടെ ആഘോഷങ്ങൾ, മൗലിക പാരായണങ്ങൾ, ഘോഷയാത്രകൾ, നമ്മുടെ അന്നദാനങ്ങൾ, സോഷ്യൽ മീഡിയ സംവിധാനങ്ങളിലൂടെ അള്ളാന്റെ റസൂലിനെ നമ്മൾ സജീവമാക്കി നിർത്തുന്നത് മദഹിലൂടെ,
ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ റബീഉൽ അവ്വൽ സെർച്ച് ചെയ്യപ്പെടുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന പേരാണ്.
ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ റബീഉൽ അവ്വൽ സെർച്ച് ചെയ്യപ്പെടുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന പേരാണ്.
റസൂലിനെ പറ്റിയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ റബീഉൽ അവ്വൽ മാസത്തിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യപ്പെടുന്നത്.
റസൂലിനെ പറ്റിയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ റബീഉൽ അവ്വൽ മാസത്തിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യപ്പെടുന്നത്.
ഏറ്റവും കൂടുതൽ പാട്ട് എഴുതപ്പെട്ടതും പാടപ്പെട്ടതും ആരെ പറ്റിയാണ്?
ഏറ്റവും കൂടുതൽ പാട്ട് എഴുതപ്പെട്ടതും പാടപ്പെട്ടതും ആരെ പറ്റിയാണ്?
അള്ളാന്റെ റസൂലിനെ പറ്റിയല്ലാതെ
അള്ളാന്റെ റസൂലിനെ പറ്റിയല്ലാതെ
അള്ളാന്റെ റസൂലിനെ പറ്റിയല്ലാതെ ഏറ്റവും കൂടുതൽ മദ്ഹ് ഗാനങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത് ഈ ദുന്യാവിൽ മറ്റാരെ പറ്റിയാണ്?
അള്ളാന്റെ റസൂലിനെ പറ്റിയല്ലാതെ ഏറ്റവും കൂടുതൽ മദ്ഹ് ഗാനങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത് ഈ ദുന്യാവിൽ മറ്റാരെ പറ്റിയാണ്?
ആരെ പറ്റിയില്ല.
ആരെ പറ്റിയില്ല.
ആ നിലക്ക് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന അവസ്ഥയിൽ അതിൻ്റെ അനന്തര ഫലമായി റസൂലിനെ അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ചിലരെങ്കിലും ഹിദായത്തിലേക്ക്, അള്ളാന്റെ റസൂലിന്റെ ദീനിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് ഇത്തരം ആഘോഷങ്ങളുടെ ഒരു പോസിറ്റീവായ മറ്റൊരു വശം കൂടിയാണ്.
ആ നിലക്ക് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന അവസ്ഥയിൽ അതിന്റെ അനന്തര ഫലമായി റസൂലിനെ അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ചിലരെങ്കിലും ഹിദായത്തിലേക്ക്, അള്ളാന്റെ റസൂലിന്റെ ദീനിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് ഇത്തരം ആഘോഷങ്ങളുടെ ഒരു പോസിറ്റീവായ മറ്റൊരു വശം കൂടിയാണ്.
ചിലരെങ്കിലും അള്ളാന്റെ റസൂലിനെ പഠിച്ചിട്ട് പരിശുദ്ധമായ ദീനിലേക്ക്, ആഘോഷം സന്തോഷം എന്നുള്ളത് ഇസ്ലാമിൽ പാടില്ലാത്ത കാര്യമൊന്നുമല്ല.
ചിലരെങ്കിലും അള്ളാന്റെ റസൂലിനെ പഠിച്ചിട്ട് പരിശുദ്ധമായ ദീനിലേക്ക് ആഘോഷം, സന്തോഷം എന്നുള്ളത് ഇസ്ലാമിൽ പാടില്ലാത്ത കാര്യമൊന്നുമല്ല.
ഇസ്ലാമിൽ അനുവദനീയമായ കാര്യമാണ്.
ഇസ്ലാമിൽ അനുവദനീയമായ കാര്യമാണ്.
ചിരിക്കാനും കളിക്കാനും തമാശ പറയാനും ആഘോഷിക്കാനും എല്ലാത്തിനും എല്ലാത്തിനും ഇല്ലാത്തത് സങ്കടം മാത്രമേ ഉള്ളൂ.
ചിരിക്കാനും കളിക്കാനും തമാശ പറയാനും ആഘോഷിക്കാനും എല്ലാത്തിനും എല്ലാത്തിനും ഇല്ലാത്തത് സങ്കടം മാത്രമേ പരിശുദ്ധമായ ദീൻ ദുഃഖമില്ല.
പരിശുദ്ധമായ ദീനിൽ ദുഃഖമില്ല. ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസം വരെ, വാപ്പ മരിച്ചു, മൂന്ന് ദിവസം വരെ ദുഃഖ ആചരണമുള്ളൂ.
ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസം വരെ വാപ്പ മരിച്ചു, മൂന്ന് ദിവസം വരെ ദുഃഖ ആചരണമുള്ളൂ.
ഇതിന്റെ പ്രകടനങ്ങൾ മൂന്ന് ദിവസം വരെ ഉള്ളൂ.
ഇതിന്റെ പ്രകടനങ്ങൾ മൂന്ന് ദിവസം വരെ ഉള്ളൂ.
ഈ ആഴ്ച വാപ്പ മരിച്ചു, അടുത്ത ആഴ്ച വലിയ പെരുന്നാളാണ്, അല്ലെങ്കിൽ ചെറിയ പെരുന്നാളാണ്, അടുത്ത ആഴ്ച ചെറിയ പെരുന്നാളാണ്.
ഈ ആഴ്ച വാപ്പ മരിച്ചു, അടുത്ത ആഴ്ച വലിയ പെരുന്നാളാണ്, ചെറിയ പെരുന്നാളാണ്, ചെറിയ പെരുന്നാളാണ്.
കഴിഞ്ഞ ആഴ്ച വാപ്പ മരിച്ചത് കൊണ്ട് ഈ മാ ഈ വർഷം ഞങ്ങൾക്ക് പെരുന്നാളില്ല എന്നൊരു മുസ്ലിം പറയാൻ പാടില്ല.
കഴിഞ്ഞ ആഴ്ച വാപ്പ മരിച്ചത് കൊണ്ട് ഈ ഈ വർഷം ഞങ്ങൾക്ക് പെരുന്നാളില്ല എന്നൊരു മുസ്ലിം പറയാൻ പാടില്ല.
സന്തോഷത്തോടെ നല്ല വസ്ത്രം ധരിച്ച്, നല്ല ഭക്ഷണം നല്ല ഭക്ഷണം കഴിച്ച്, നല്ല സുഗന്ധം ധരിച്ച് ആഘോഷിക്കണം.
സന്തോഷത്തോടെ നല്ല വസ്ത്രം ധരിച്ച്, നല്ല ഭക്ഷണം നല്ല ഭക്ഷണം കഴിച്ച്, നല്ല സുഗന്ധം ധരിച്ച് ആഘോഷിക്കണം.
സന്തോഷത്തിൽ മുസ്ലിം പങ്കാളിയാകണം.
സന്തോഷത്തിൽ മുസ്ലിം പങ്കാളിയാകണം.
വാപ്പ കഴിഞ്ഞ ആഴ്ച മരിച്ചായിക്കോട്ടെ, മൂന്ന് ദിവസം ഇസ്ലാമിൽ ദുഃഖം അതൊരു ആചരണം എന്ന നിലക്ക് അത് പ്രകടിപ്പിച്ച്, അതല്ലാത്തത് ഭർത്താവ് മരിച്ച പെണ്ണുങ്ങൾക്ക് മാത്രമാണ്.
വാപ്പ കഴിഞ്ഞ ആഴ്ച ആയിക്കോട്ടെ, മൂന്ന് ദിവസം ഇസ്ലാമിൽ ദുഃഖം ആചരണം എന്ന നിലക്ക് അത് പ്രകടിപ്പിച്ച്, അതല്ലാത്തത് ഭർത്താവ് മരിച്ച പെണ്ണുങ്ങൾക്ക് മാത്രം നാല് മാസം പത്ത് ദിവസം.
നാല് മാസവും പത്ത് ദിവസവും. ആ നാല് മാസവും പത്ത് ദിവസവും കഴിഞ്ഞാൽ ചിരിക്കുന്ന സന്തോഷിക്കുന്ന സാധാരണ ജീവിതത്തിലേക്ക് ആ പെണ്ണും കടന്നു വരണം.
ആ നാല് മാസം പത്ത് ദിവസം കഴിഞ്ഞാൽ ചിരിക്കുന്ന സന്തോഷം സാധാരണ ജീവിതത്തിലേക്ക് ആ പെണ്ണും കടന്നു വരണം.
പിന്നെ ദുഃഖമായിട്ടിരിക്കാൻ പാടില്ല എന്നാണ്
പിന്നെ ദുഃഖമായിട്ടിരിക്കാൻ പാടില്ല എന്നാണ്
മുസ്ലിമിന്റെ രീതി. എങ്ങനെയാണ്?
മുസ്ലിമിന്റെ രീതി. എങ്ങനെയാണ്?
ഏറ്റവും കൂടുതൽ പുഞ്ചിരിക്കുന്നത് അള്ളാന്റെ റസൂലായിരുന്നു മനുഷ്യരുടെ കൂട്ടത്തിൽ.
ഏറ്റവും കൂടുതൽ പുഞ്ചിരിക്കുന്നത് അള്ളാന്റെ റസൂലായിരുന്നു. മനുഷ്യരുടെ കൂട്ടത്തിൽ അന്ന് അറേബ്യയിൽ, അന്ന് മക്കയിൽ, മദീനയിൽ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നയാൾ, പുഞ്ചിരിക്കുന്നയാൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്ന് അറേബ്യയിൽ, അന്ന് മക്കയിൽ, അന്നല്ലെങ്കിൽ മദീനയിൽ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നയാൾ, പുഞ്ചിരിക്കുന്നയാൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില സഹാബത്ത് പറയുന്നുണ്ട്, ഞാൻ എപ്പ റസൂലിനെ കണ്ടാലും റസൂല് ചിരിക്കാൻ, ഞാൻ എപ്പ റസൂല് ചിരിക്കാത്ത റസൂലിന്റെ മുഖം ഞങ്ങൾ കണ്ടിട്ടില്ല.
സഹാബത്ത് പറയുന്നുണ്ട്, ഞാൻ എപ്പ റസൂലിനെ കണ്ടാലും റസൂൽ ചിരിക്കാണ്. ഞാൻ എപ്പ റസൂൽ ചിരിക്കാത്ത റസൂലിന്റെ മുഖം ഞങ്ങൾ കണ്ടിട്ടില്ല.
സങ്കടം ഇല്ലാത്തോണ്ടല്ല, വിഷമമില്ലാത്തോണ്ടല്ല, എന്തൊക്കെ സങ്കടങ്ങൾ ഉള്ളിൽ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ അടക്കി പിടിച്ചിട്ട് മുഖം പ്രസന്നതയോടെ കാത്തു സൂക്ഷിക്കാൻ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശ്രദ്ധിച്ചിരുന്നു എന്നാണ്.
സങ്കടമില്ലാത്തോണ്ടല്ല, വിഷമമില്ലാത്തോണ്ടല്ല, എന്തൊക്കെ സങ്കടങ്ങൾ ഉള്ളിൽ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ അടക്കി പിടിച്ചിട്ട് മുഖം പ്രസന്നതയോടെ കാത്തു സൂക്ഷിക്കാൻ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശ്രദ്ധിച്ചിരുന്നു എന്നാണ്.
മുസ്ലിം അങ്ങനെ ആകണം.
മുസ്ലിം അങ്ങനെ ആകണം.
മുസ്ലിം അങ്ങ് സന്തോഷവും ആഘോഷവും ഒക്കെ ഇസ്ലാമിലുണ്ട്.
മുസ്ലിം അങ്ങ് സന്തോഷവും ആഘോഷവും ഇസ്ലാമിലുണ്ട്.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മദീനയിലേക്ക് കടന്നു വന്ന ദിവസം കാന യൗമു ഫറഹിം വബ്തിഹാജ്.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ മദീനയിലേക്ക് കടന്നു വന്ന ദിവസം വകാന യൗമു ഫറഹിൻ വബ്തിഹാജ്.
അത് ഏറ്റവും വലിയ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ദിവസമായിരുന്നു മദീനയിൽ.
അത് ഏറ്റവും വലിയ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ദിവസമായിരുന്നു മദീനയിൽ.
ലം തുറൽ മദീനത്തു മിസ്ലഹ, അങ്ങനൊരു സന്തോഷ ദിവസം മദീനയിൽ ഉണ്ടായിട്ടില്ല.
ലം തുറൽ മദീനത്തു മിസ്ല, അങ്ങനൊരു സന്തോഷ ദിവസം മദീനയിൽ ഉണ്ടായിട്ടില്ല.
അള്ളാന്റെ റസൂല് മദീനയിലേക്ക് കടന്നു വന്ന ദിവസം കൊച്ചു കുട്ടികളൊക്കെ ദഫ് മുട്ടി പാടി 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 നിരത്തുകൾ നിരന്നു നിറഞ്ഞു എന്നാണ് അള്ളാന്റെ റസൂലിനെ സ്വീകരിക്കാൻ.
അള്ളാന്റെ റസൂൽ മദീനയിലേക്ക് കടന്നു വന്ന ദിവസം കൊച്ചു കുട്ടികളൊക്കെ ദഫ് മുട്ടി പാടി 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 നിരത്തുകൾ നിരന്നു നിറഞ്ഞു എന്നാണ് അള്ളാന്റെ റസൂലിനെ സ്വീകരിക്കാൻ.
കൊച്ചു കുട്ടികൾ പോലും ആ നിലക്ക് സന്തോഷ പ്രകടനം.
കൊച്ചു കുട്ടികൾ പോലും ആ നിലക്ക് സന്തോഷ പ്രകടനം.
അന്ന് മദീനക്കാര് മുഴുവനും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടാണ് റസൂലിനെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിന്നത്.
അന്ന് മദീനക്കാര് മുഴുവനും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടാണ് റസൂലിനെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിന്നത്.
ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് ദഫ് മുട്ടി.
ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് ദഫ് മുട്ടി.
ഒരു വയസ്സായ സ്ത്രീ പിന്നീട് ഒരിക്കല് അന്ന് ദഫ് മുട്ടാൻ പറ്റാതെ പോയ ആ സന്തോഷ പ്രകടനത്തിൽ പങ്കുചേരാൻ പറ്റാതെ പോയ ഒരു വയസ്സായ സ്ത്രീ അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് സങ്കടം പറഞ്ഞു, റസൂലെ അന്ന് എനിക്ക് പറ്റിയില്ല.
ഒരു വയസ്സായ സ്ത്രീ പിന്നീട് ഒരിക്കല് അന്ന് ദഫ് മുട്ടാൻ പറ്റാതെ പോയ ആ സന്തോഷ പ്രകടനത്തിൽ പങ്കുചേരാൻ പറ്റാതെ പോയ ഒരു വയസ്സായ സ്ത്രീ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് സങ്കടം പറഞ്ഞു, റസൂലെ, അന്ന് എനിക്ക് പറ്റിയില്ല.
റസൂൽ പറഞ്ഞു, ഔഫീ ബിനദിരിക്, നിന്റെ നേർച്ച നീ വീട്ടിക്കോ, അന്ന് നിനക്ക് വീട്ടാൻ പറ്റിയില്ലല്ലോ, ഇപ്പൊ എന്റെ മുമ്പിൽ ദഫ് മുട്ടിക്കോ.
റസൂൽ പറഞ്ഞു, ഔഫീ ബിനദിരി, നിന്റെ നേർച്ച നീ വീട്ടിക്കോ, അന്ന് നിനക്ക് വീട്ടാൻ പറ്റിയില്ലല്ലോ, ഇപ്പൊ എന്റെ മുമ്പിൽ ദഫ് മുട്ടിക്കോ.
ആ വയസ്സായ സ്ത്രീ സന്തോഷത്തോടെ അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ നിന്ന് ദഫ് മുട്ടിന്നാണ്.
ആ വയസ്സായ സ്ത്രീ സന്തോഷത്തോടെ അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ നിന്ന് ദഫ് മുട്ടിന്നാണ്.
ഇതൊക്കെ റസൂലിന്റെ മുന്നിലാണ്.
റസൂലിന്റെ മുന്നിലാണ്.
റസൂല് മദീനയിലേക്ക് വരുമ്പോഴാണ് ഈ സന്തോഷ പ്രകടനങ്ങൾ.
റസൂല് മദീനയിലേക്ക് വരുമ്പോഴാണ് ഈ സന്തോഷ പ്രകടനങ്ങൾ.
ഈ വയസ്സായ സ്ത്രീ അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ നിന്നിട്ടാണ് ദഫ് മുട്ടി പാടുന്നത്.
വയസ്സായ സ്ത്രീ അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ നിന്നിട്ടാണ് ദഫ് മുട്ടി പാടുന്നത്.
ഇതെല്ലാം ഇസ്ലാമിലുള്ളതാണ്.
ഉള്ളതാണ് ആഘോഷങ്ങൾ, സന്തോഷങ്ങൾ.
ആഘോഷങ്ങൾ, സന്തോഷങ്ങൾ. പക്ഷെ സന്തോഷത്തിനൊക്കെ ഒരു പരിധിയുണ്ടെന്ന് മാത്രം.
സന്തോഷത്തിനൊക്കെ ഒരു പരിധിയുണ്ടെന്ന് മാത്രം.
ആഘോഷങ്ങൾക്കും പരിധിയുണ്ട്.
ആഘോഷങ്ങൾക്കും പരിധിയുണ്ട്.
ആഘോഷങ്ങൾ പരിധി വിട്ടു പോകുന്ന, അതിർവരമ്പുകളില്ലാതെ കടന്നു പോകുന്ന കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
ആഘോഷങ്ങൾ പരിധി വിട്ടു പോകുന്ന, അതിർവരമ്പുകളില്ലാതെ കടന്നു പോകുന്ന കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
നമ്മുടെ ഏറ്റവും വലിയ ശാപതാണ് അതിരുകളില്ലാത്ത ആഘോഷം.
നമ്മുടെ ഏറ്റവും വലിയ ശാപതാണ് അതിരുകളില്ലാത്ത ആഘോഷം.
ആഘോഷങ്ങൾ അതിര് വിട്ടു പോകുന്നു എന്നുള്ളത് ഈ ഉമ്മത്തിന്റെ ഒരു ശാപാണ്.
ആഘോഷങ്ങൾ അതിര് വിട്ടു പോകുന്നു എന്നുള്ളത് ഈ ഉമ്മത്തിന്റെ ഒരു ശാപാണ്.
അത് പലപ്പോഴും വിവാഹ സദസ്സുകൾ തന്നെ അതിലെ ഒന്നാം സ്ഥാനത്താണോ എന്ന് സംശയിച്ചു പോകാൻ.
അത് പലപ്പോഴും വിവാഹ സദസ്സുകൾ തന്നെ അതിലെ ഒന്നാം സ്ഥാനത്താണോ എന്ന് സംശയിച്ചു പോകാൻ.
വിവാഹ സദസ്സുകൾ പൈസ ഉള്ളവരും ഇല്ലാത്തവരുമൊക്കെ പോയി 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 ലക്ഷങ്ങളും കോടികളും മുടക്കുന്ന വലിയ പൂരങ്ങളായി, വലിയ ചോക്ലേറ്റിന്റെ മലകൾ മുതൽ ഐഫോൺ മുതൽ ഇങ്ങനെ തുടങ്ങി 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 ലക്ഷങ്ങളും കോടികളും പൊടിക്കുന്ന വലിയ ആഘോഷങ്ങളായി.
വിവാഹ സദസ്സുകൾ പൈസ ഉള്ളവരും ഇല്ലാത്തവരുമൊക്കെ പോയി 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 ലക്ഷങ്ങളും കോടികളും മുടക്കുന്ന വലിയ പൂരങ്ങളായി, വലിയ ചോക്ലേറ്റിന്റെ മലകൾ മുതൽ ഐഫോൺ മുതൽ ഇങ്ങനെ തുടങ്ങി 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 ലക്ഷങ്ങളും കോടികളും പൊടിക്കുന്ന വലിയ ആഘോഷങ്ങളായി.
അനുവദനീയമായ നിലക്ക് ആളുകൾക്ക് ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കാം.
അനുവദനീയമായ നിലക്ക് ആളുകൾക്ക് ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കാം, ആളുകൾക്ക് ഏറ്റവും നല്ല ഭക്ഷണം.
ആളുകൾക്ക് ഏറ്റവും നല്ല ഭക്ഷണം. ഭക്ഷണത്തിലൊന്നും ആർഭാടമില്ല.
ഭക്ഷണത്തിലൊന്നും ആർഭാടമില്ല.
വിരുന്നുകാരെ വിവാഹത്തിന് വലിയമയ്ക്കോ അല്ലാതെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട്
വിരുന്നുകാരെ വിവാഹത്തിന് വലിയമക്കോ അല്ലാതെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട്
ഏറ്റവും മനോഹരമായ, ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണം ആളുകൾക്ക് കൊടുക്കുക.
ഏറ്റവും മനോഹരമായ, ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണം ആളുകൾക്ക് കൊടുക്കുക.
അതിലൊന്നും ഇസ്ലാമിലെ തെറ്റില്ല.
ഇസ്ലാമിലെ തെറ്റില്ല.
പക്ഷെ അതിനപ്പുറമുള്ള ആഘോഷങ്ങൾ അതിരുവിട്ടു പോകുന്ന ഒരു സാഹചര്യം അത് അപകടകരമാണ്.
പക്ഷെ അതിനപ്പുറമുള്ള ആഘോഷങ്ങൾ അതിരുവിട്ടു പോകുന്ന ഒരു സാഹചര്യം അപകടകരമാണ്.
അത് അപകടകരമാണ്.
അപകടകരമാണ്.
എൻ്റെ പ്രിയമുള്ള സഹോദര, ഓണവും അതുപോലെ ക്രിസ്മസും ഒക്കെ അതൊക്കെ കൊഴുപ്പ് കൂടണമെങ്കിൽ നമ്മുടെ സമുദായം വേണം.
ഉള്ള സഹോദര, ഓണവും അതുപോലെ ക്രിസ്മസും ഒക്കെ അതൊക്കെ കൊഴുപ്പ് കൂടണമെങ്കിൽ സമുദായം വേണം.
നമ്മുടെ സമുദായമില്ലെങ്കിൽ, പ്രത്യേകിച്ച് സമുദായത്തിലെ തിളയ്ക്കുന്ന രക്തമുള്ള യുവതയില്ലെങ്കിൽ അതിനൊന്നും വലിയ കൊഴുപ്പില്ലാത്ത സാഹചര്യമാണ്.
നമ്മുടെ സമുദായമില്ലെങ്കിൽ, പ്രത്യേകിച്ച് സമുദായത്തിലെ തിളയ്ക്കുന്ന രക്തമുള്ള യുവതയില്ലെങ്കിൽ അതിനൊന്നും വലിയ കൊഴുപ്പില്ലാത്ത സാഹചര്യമാണ്.
ഈ വർഷം മാവേലിയെ കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ പൈസ മുടക്കിയിട്ടുള്ളത് മലപ്പുറത്തൊരു കോളേജാണ്.
ഈ വർഷം മാവേലിയെ കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ പൈസ മുടക്കിയിട്ടുള്ളത് മലപ്പുറത്തൊരു കോളേജാണ്.
മുസ്ലിം ഭൂരിപക്ഷമുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജ്.
മുസ്ലിം ഭൂരിപക്ഷമുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജ്.
ഹെലികോപ്റ്ററിലാണ് മാവേലിയെ താഴേക്ക് ഇറക്കി കൊണ്ടുവന്നത്.
ഹെലികോപ്റ്ററിലാണ് മാവേലിയെ താഴേക്ക് ഇറക്കി കൊണ്ടുവന്നത്.
ഹെലികോപ്റ്ററിൽ മലപ്പുറത്ത്.
ഹെലികോപ്റ്ററിൽ മലപ്പുറത്ത്.
മാവേലിക്ക് തന്നെ ഇപ്പൊ സംശയമാണ്, ഞാൻ മുസ്ലിം രാജാവായിരുന്നു എന്ന്.
മാവേലിക്ക് തന്നെ ഇപ്പൊ സംശയം, ഞാൻ മുസ്ലിം രാജാവായിരുന്നു.
കാരണം എവിടെ നോക്കിയാലും സ്വീകരിക്കാൻ നമ്മുടെ ആളുകളാണ്, അല്ലെങ്കിൽ തട്ടമിട്ട പെണ്ണുങ്ങളാണ്.
കാരണം എവിടെ നോക്കിയാലും സ്വീകരിക്കാൻ നമ്മുടെ ആളുകളാണ്. ഈ തട്ടമിട്ട പെണ്ണുങ്ങളാണ്.
മാവേലിക്ക് തന്നെ സംശയമാണ്.
മാവേലിക്ക് തന്നെ സംശയം.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാം ഉണ്ട്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാം ഉണ്ട്.
നമുക്ക് സന്തോഷിക്കാം, നമുക്ക് ചിരിക്കാം, നമുക്ക് ആഘോഷിക്കാം.
നമുക്ക് സന്തോഷിക്കാം, നമുക്ക് ചിരിക്കാം, നമുക്ക് ആഘോഷിക്കാം.
പക്ഷെ പരിധി വിടരുത്, പരിധിക്കപ്പുറത്തേക്ക് കടന്നു പോകരുത്.
പക്ഷെ പരിധി വിടരുത്, പരിധിക്കപ്പുറത്തേക്ക് കടന്നു പോകരുത്.
ഇതൊന്നും പാടില്ല എന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പോകാണ്.
പാടില്ല എന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പോകാൻ.
ഓണമൊക്കെ മുസ്ലിമിൻ്റെ അല്ല എന്നൊന്നും പറയാൻ പറ്റാത്ത, അതിലൊന്നും പങ്കു ചേരരുത്.
ഓണമൊക്കെ മുസ്ലിമിന്റെ അല്ല പറയാൻ പറ്റാത്ത, അതിലൊന്നും പങ്കു ചേരരുത്.
ഈമാനികമായ ചില പ്രശ്നങ്ങളുണ്ട്.
ഈമാനികമായ ചില പ്രശ്നങ്ങളുണ്ട്.
അതിലുള്ള ഐതിഹ്യവും വിശ്വാസങ്ങളും ഒക്കെ മുസ്ലിമിന്റെ വിശ്വാസത്തിനോട് യോജിക്കാത്തതാണ് എന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം.
അതിലുള്ള ഐതിഹ്യവും വിശ്വാസങ്ങളൊക്കെ മുസ്ലിമിന്റെ വിശ്വാസത്തിനോട് യോജിക്കാത്തതാണ് എന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭീകരവാദികളും തീവ്രവാദികളും ഒക്കെയായി ചിത്രീകരിക്കപ്പെടുന്ന അവസ്ഥ.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരവാദികളും തീവ്രവാദികളും ഒക്കെയായി ചിത്രീകരിക്കപ്പെടുന്ന അവസ്ഥ.
അങ്ങനെ പറയുന്നവരെ ഈ സമുദായത്തിൽപ്പെട്ടവർ തന്നെ ഒറ്റപ്പെടുത്തുന്ന ഒരു ഘട്ടത്തിലേക്ക്, അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരാൻ.
അങ്ങനെ പറയുന്നവരെ ഈ സമുദായത്തിൽപ്പെട്ടവര് തന്നെ ഒറ്റപ്പെടുത്തുന്ന ഒരു ഘട്ടത്തിലേക്ക്, അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരാൻ.
അങ്ങനെ പറയാൻ പാടില്ല.
അങ്ങനെ പറയാൻ പാടില്ല.
ദേശീയ ഉത്സവമായി മുസ്ലിം ഓണത്തെ ആഘോഷിച്ചേ മതിയാകൂ.
ദേശീയ ഉത്സവമായി മുസ്ലിം ഓണത്തെ ആഘോഷിച്ചേ മതിയാകും.
ദേശീയ ആഘോഷമായി നമ്മുടെ ഓണം മുസ്ലിമിന്റെ ആഘോഷം തന്നെയാണ്.
ദേശീയ ആഘോഷമായി നമ്മുടെ ഓണം മുസ്ലിമിന്റെ ആഘോഷം തന്നെയാണ്.
ആ നിലക്ക് പറയുകയും പ്രചരിപ്പി അതിന് വിരുദ്ധമായിട്ട് പറയപ്പെടുന്നതെല്ലാം അംഗീകരിക്കാൻ ഈ സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും മടിക്കുന്ന കാലഘട്ടമാണ്.
ആ നിലക്ക് പറയുകയും പ്രചരിപ്പിക്കും. അതിന് വിരുദ്ധമായി പറയപ്പെടുന്നതെല്ലാം അംഗീകരിക്കാൻ ഈ സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും മടിക്കുന്ന കാലഘട്ടമാണ്.
ഓണത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് ധാരാളം സ്റ്റാറ്റസുകൾ വരണം.
ഓണത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് ധാരാളം സ്റ്റാറ്റസുകൾ വരും.
ചില ആളുകൾ നബിദിനത്തിന്റെ ഒരു സ്റ്റാറ്റസ് അവർ അവരിടൂല.
ചില ആളുകൾ നബിദിനത്തിന്റെ ഒരു സ്റ്റാറ്റസ് അവരിടൂല.
റബീഉൽ അവ്വലിന്റെ നബിദിനത്തെ ഒരു ഒരു സ്റ്റാറ്റസും കാണാറില്ല.
റബീഉൽ അവ്വലിന്റെ നബിദിനത്തിന്റെ സ്റ്റാറ്റസും കാണില്ല.
ഓണത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് സ്റ്റാറ്റസ് ഇടാൻ.
ഓണത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് സ്റ്റാറ്റസ് ഇടാൻ.
നമ്മുടെ ഈമാൻ നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മുടെ ഈമാൻ നമ്മൾ ശ്രദ്ധിക്കണം.
ആഘോഷങ്ങൾ അതിരുവിട്ട് പോകാതിരിക്കാനുള്ള വലിയ ശ്രദ്ധ നമുക്ക് വേണം.
ആഘോഷങ്ങൾ അതിരുവിട്ട് പോകാതിരിക്കാനുള്ള വലിയ ശ്രദ്ധ നമുക്ക് വേണം.
അള്ള തന്ന അനുഗ്രഹങ്ങളെ മറക്കാതിരിക്കണം.
അള്ള തന്ന അനുഗ്രഹങ്ങളെ മറക്കാതിരിക്കണം.
പടച്ചവന്റെ പരീക്ഷണങ്ങളെ നമ്മൾ പേടിക്കണം.
പടച്ചവന്റെ പരീക്ഷണങ്ങളെ നമ്മൾ പേടിക്കണം.
എനിക്ക് വിശക്കുന്നു എന്ന് പറയാനുള്ള ആരോഗ്യം പോലുമില്ലാതെ പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട ഫലസ്തീനിലെ ഗസയിലെ മക്കൾ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ്, ആ സമയത്താണ് നമ്മളും ജീവിക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം.
എനിക്ക് വിശക്കുന്നു എന്ന് പറയാനുള്ള ആരോഗ്യം പോലുമില്ലാതെ പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട ഫലസ്തീനിലെ ഗസയിലെ മക്കൾ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ്, ആ സമയത്താണ് നമ്മളും ജീവിക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം.
സ്വന്തം ഉമ്മയോട് എനിക്ക് വിശക്കാൻ എനിക്ക് വിശക്കാൻ എന്ന് നാവ് കൊണ്ട് പറയാൻ പോലും ഇല്ല ആരോഗ്യമില്ല, നാവ് പൊങ്ങണില്ല വിശന്നിട്ട്.
ഉമ്മയോട് എനിക്ക് വിശക്കാൻ, എനിക്ക് വിശക്കാൻ എന്ന് നാവ് കൊണ്ട് പറയാൻ പോലും ഇല്ല ആരോഗ്യമില്ല, നാവ് കാണില്ല വിശന്നിട്ട്.
അങ്ങനത്തെ കുഞ്ഞുങ്ങൾ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അങ്ങനത്തെ കുഞ്ഞുങ്ങൾ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അത് നമ്മൾ മറക്കരുത്, ഞാൻ മറക്കരുത്, നമ്മൾ ആരും മറക്കരുത്.
നമ്മൾ മറക്കരുത്, ഞാൻ മറക്കരുത്, നമ്മൾ ആരും മറക്കരുത്.
കഴിഞ്ഞ ആഴ്ച അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പം ഉണ്ടായി.
കഴിഞ്ഞ ആഴ്ച അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പം ഉണ്ടായി.
നൂറ്റി അമ്പത് ആയിരത്തി അഞ്ഞൂറിന്റെ മുകളിൽ ആളുകൾ ഇതുവരെ മരണപ്പെട്ടു കഴിഞ്ഞു.
നൂറ്റി അമ്പത് ആയിരത്തി അഞ്ഞൂറിന്റെ മുകളിൽ ആളുകൾ ഇതുവരെ മരണപ്പെട്ടു കഴിഞ്ഞു.
മുസ്ലിം രാഷ്ട്രം മരിച്ചതെല്ലാം മുസ്ലിങ്ങളാണ്.
മുസ്ലിം രാഷ്ട്രം മരിച്ചതെല്ലാം മുസ്ലിങ്ങളാണ്.
ഒരു നിമിഷം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സെക്കൻഡ് ഭൂമി എന്ന് കുലങ്ങി കുലുങ്ങിയപ്പോ ആയിരത്തി അഞ്ഞൂറിന്റെ മുകളിൽ മൂവായിരത്തി അഞ്ഞൂറിന്റെ വീടുകളാണ് തകർന്നത്.
ഒരു നിമിഷം ഒന്നോ രണ്ടോ സെക്കൻഡ് ഭൂമി എന്ന് കുലങ്ങി കുലുങ്ങിയപ്പോ ആയിരത്തി അഞ്ഞൂറിന്റെ മുകളിൽ മൂവായിരത്തി അഞ്ഞൂറിന്റെ വീടുകളാണ് തകർന്നത്.
എല്ലാം ഉണ്ടായിരുന്നവർ നിമിഷങ്ങൾ കൊണ്ട് ഒന്നുമില്ലാതെ മണ്ണിനടിയിലാകാണ്.
എല്ലാം ഉണ്ടായിരുന്നവർ നിമിഷങ്ങൾ കൊണ്ട് ഒന്നുമില്ലാതെ മണ്ണിനടിയിലാകാണ്.
ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്.
ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുസ്ലിം എന്ന നിലക്ക് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിനും ആഘോഷത്തിനുമൊക്കെ ഇസ്ലാം വച്ചിട്ടുള്ള പരിധികൾ കടന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുസ്ലിം എന്ന നിലക്ക് നമ്മൾ ജീവിക്കുമ്പോ നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിനും ആഘോഷത്തിനുമൊക്കെ ഇസ്ലാം വച്ചിട്ടുള്ള പരിധികൾ കടന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരു യഥാർത്ഥ മുസ്ലിമായി മുഅ്മിനായി ജീവിച്ച് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാസൗഭാഗ്യം തന്ന് നാം ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.
ഒരു യഥാർത്ഥ മുസ്ലിമായി മുഅ്മിനായി ജീവിച്ച് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാസൗഭാഗ്യം തന്ന് നാം ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക.